പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇന്ന് കരുവാരകുണ്ട് chirakkal HP പമ്പിന് മുന്നിൽ നടന്നൊരു അപകട വിവരമാണ്. എന്തായാലും ആർക്കും പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. നിയന്ത്രണം വിട്ട സ്കൂട്ടിയാണ് അപകടത്തിൽപ്പെട്ടത്. അവർ പൂളമണ്ണയിൽ നിന്നും ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും അടങ്ങുന്നൊരു ഫാമിലി സ്കൂട്ടി ബൈക്കിൽ വരുന്ന സമയത്ത് HP പമ്പിന്റെ അവിടെ നിയന്ത്രണം വിട്ട് താഴെയുള്ള ഈ ഒരു ഓവുചാലിലേക്ക്, തോട്ടിലേക്ക് വീഴുകയായിരുന്നു. എന്തായാലും കുട്ടികൾക്കോ ആർക്കും വലിയ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും നമ്മുടെ പുന്നക്കാട് PMSA ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സയും കാര്യങ്ങളൊക്കെ നൽകി തുടർന്ന് അവരെ മറ്റു ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞത് കാര്യപ്പെട്ട ഒരു കേസോ കാര്യങ്ങളോ അല്ല, ചെറിയൊരു സ്റ്റിച്ചും കാര്യങ്ങളുടെ ഒരു ചെറിയൊരു വിഷയം ഉണ്ടായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റും എന്നാണ് അറിഞ്ഞത്. എന്തായാലും സ്പോട്ടിൽ സ്ഥലത്ത് ഞാനും എത്തിയിരുന്നു. വലിയ കാര്യങ്ങൾ, 2.5 വയസ്സും അതുപോലെ തന്നെ 3.5 വയസ്സുമായ രണ്ട് കുട്ടികളാണ് സ്കൂട്ടി നിയന്ത്രണം വിട്ടാണ് നേരെ നമ്മുടെ പുന്നക്കാട് ഭാഗത്തുനിന്ന് കണ്ണത്തേക്ക് പോവുകയായിരുന്നു. അതായത് പൂളമണ്ണെന്ന് പോകുന്ന കല്യാണത്തിന് വേണ്ടി കണ്ണത്ത് ഓഡിറ്റോറിയത്തിലേക്ക് വരുന്ന സമയത്താണ്, ഉച്ച സമയത്താണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്.